താരസുന്ദരികൾ അമേരിക്കയിലാണ്. അവിടുത്തെ ദ്വീപിൽ നടിമാരായ നിഖില വിമലും റിമ കല്ലിങ്കലും കുളിക്കുന്നതും കളിക്കുന്നതുമെല്ലാം വൈറൽ. മലയാളത്തിന്റെ താരസുന്ദരികൾ എവിടെ പോയാലും പൊളിയാണ്. ഇപ്പോഴിതാ അമേരിക്കൻ പര്യടനത്തിനിടയിൽ നടിമാരായ നിഖില വിമലിന്റെയും റിമ കല്ലിങ്കലിന്റെയും ചിത്രങ്ങളെല്ലാം ശ്രദ്ധേയമാകുന്നു. കോസ്റ്ററിക്ക ദ്വീപിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇരുവരും ആരാധകർക്കായി പങ്കുവച്ചത്. അഴകിയ ലൈല എന്നാണ് നിഖിലയുടെ ചിത്രങ്ങൾക്ക് വരുന്ന കമന്റ്. അപർണ ബാലമുരളി, നസ്ലിൻ തുടങ്ങിയ താരങ്ങൾ കമന്റുകളുമായി എത്തി. മെയ് ആദ്യമാണ് റിമ, അപർണ ബാലമുരളി, നിഖില വിമൽ അടക്കമുള്ളവർ അമേരിക്കയിൽ എത്തിയത്. ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ നിന്നുള്ള ഇവരുടെ ചിത്രങ്ങളും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. എത്ര ദിവസത്തെ പരിപാടിക്കാണെന്നറിയില്ലെങ്കിലും തകർക്കുകയാണ് പ്രിയ താരങ്ങൾ അവിടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.